ലോകത്തിൽ ഏറ്റവും വേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥ, ഏറ്റവും വലിയ ഭക്ഷ്യസുരക്ഷാ പദ്ധതിയായ PM Garib Kalyan Anna Yojana നടപ്പാക്കുന്ന രാജ്യം, ഏറ്റവും വലിയ ആരോഗ്യ സുരക്ഷാ പദ്ധതിയായ ആയുഷ്മാൻ ഭാരത് നടപ്പാക്കുന്ന രാജ്യം, ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് ലക്ഷ്യം കൈവരിച്ച ആദ്യത്തെ രാജ്യം, തത്സമയ മൊബൈൽ പേയ്മെന്റ് സിസ്റ്റമായ UPI യാഥാർത്ഥ്യമാക്കിയ രാജ്യം, ലോകത്ത് 5G ശൃംഖല അതിവേഗം കൊണ്ടുവന്ന രാജ്യം, ലോകത്തെ ഏറ്റവും വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയമായ നരേന്ദ്രമോദി സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്ന രാജ്യം, ലോകത്തെ ഏറ്റവും വലിയ ബയോമെട്രിക് ഐഡന്റിഫിക്കേഷനായ ആധാർ കൊണ്ടുവന്ന് പ്രാബല്യത്തിലാക്കിയ രാജ്യം. മോദി സർക്കാരിന് കീഴിൽ ഇന്ത്യ കൈവരിച്ച നേട്ടങ്ങളിൽ ചിലത് മാത്രമാണ് ഇപ്പോൾ ഈ പറഞ്ഞു പോയത്. പറയുകയാണെങ്കിൽ ലിസ്റ്റ് നീണ്ടുപോകുമെന്നതിൽ സംശയവും വേണ്ട. മോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ ഒന്നാമതാണ് എന്ന് കാണിച്ചു തരാൻ ഇതിലും വലിയ ഉദാഹരണങ്ങൾ ഇല്ല എന്ന് പറയാം. ലോകരാജ്യങ്ങളുടെ മുന്നിൽ തലയെടുപ്പോടെ നിൽക്കുകയാണ് ഇന്ത്യ ഇന്ന്. ആദ്യത്തെ സാമ്പത്തിക ഉൾച്ചേർക്കൽ പദ്ധതിയായ ജൻധൻ യോജന നടപ്പാക്കിയതും ഇതേ ഇന്ത്യയിലാണ്. ലോകത്തെ ഏറ്റവും വലിയ സോളാർ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് രാജസ്ഥാനിലാണ്. ഏറ്റവും വലിയ ഗ്രാമീണ കണക്ടിവിറ്റി എന്ന വിശേഷണം ഭാരത് നെറ്റിന് സ്വന്തമാണ്. ഏറ്റവും വലിയ ദ്വിദിശ തുരങ്കപാത അടൽ ടണലാണ്. 2014 മുതലുള്ള മോദി ഭരണത്തിൽ ഇന്ത്യയുടെ വളർച്ച നമ്മൾ എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ഈ 10 വർഷക്കാലത്തെ ഭരണത്തിനിടയ്ക്ക് ഇന്ത്യയെ ആഗോളതലത്തിൽ വൻ ശക്തിയായി ഉയർത്തുന്നതിനായി മോദി സർക്കാർ നിരവധി പദ്ധതികളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ന് മൂന്നാം ഊഴത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കസാരയിലിരിക്കുമ്പോൾ അദ്ദേഹം നടപ്പിലാക്കിയ കുറച്ച് പദ്ധതികൾ നമുക്കൊന്ന് നോക്കിപ്പോകാം. ഇന്ത്യയെ വികസന കുതിപ്പിലേക്ക് നയിച്ച മോദി സർക്കാരിന്റെ 11 പദ്ധതികളാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ആദ്യത്തേത് ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ. 2015 ജനുവരി 22-നാണ് ഈ പദ്ധതി ആരംഭിക്കുന്നത്. സ്ത്രീ ശാക്തീകരണമാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത്. വനിതാ ശിശുക്ഷേമ മന്ത്രാലയം, കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം എന്നീ വകുപ്പുകളുടെ സഹകരണത്തോടെയാണ് ഈ പദ്ധതി നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തേത് പ്രധാനമന്ത്രി ജൻധൻ യോജന. 2014 ഓഗസ്റ്റ് 28-നാണ് മോദി സർക്കാരിന് കീഴിൽ പ്രധാനമന്ത്രി ജൻധൻ യോജനയ്ക്ക് തുടക്കം കുറിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകൾ ഇല്ലാത്ത രാജ്യത്തെ ജനങ്ങൾക്ക് ബാങ്കിംഗ് മേഖലയുടെ ഭാഗമാക്കുന്നതിന് ഭാഗമായാണ് ഈ പദ്ധതി ആവിഷ്കരിക്കപ്പെട്ടത്. മൂന്നാമത്തേത് സൻസദ് ആദർശ് ഗ്രാം യോജന. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മാതൃകാ ഗ്രാമപഞ്ചായത്തുകൾ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ഇത്. പാർലമെന്റ് അംഗങ്ങൾക്ക് തങ്ങളുടെ മണ്ഡലങ്ങളിൽ നിന്ന് ഗ്രാമങ്ങളെ തിരഞ്ഞെടുത്ത് അവയെ മാതൃകാ ഗ്രാമങ്ങളാക്കി മാറ്റാൻ അവസരം നൽകുന്ന പദ്ധതി കൂടിയാണ് ഇതെന്ന് എടുത്തു പറയേണ്ട കാര്യമാണ്. അടുത്ത പദ്ധതിയാണ് മേക്ക് ഇൻ ഇന്ത്യ. വിവിധ വ്യാവസായിക മേഖലയിലുടനീളമുള്ള നിർമ്മാണ സംരംഭകത്വ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്നതിന് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഉത്തേജിപ്പിക്കുന്നതിനായാണ് ഈ പദ്ധതി നമ്മുടെ നാട്ടിൽ ലക്ഷ്യം വെച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെയധികം വിജയം കൈവരിച്ച ഒരു പദ്ധതി കൂടിയാണ് മേക്ക് ഇൻ ഇന്ത്യ. നമാമി ഗംഗ പദ്ധതി. രാജ്യത്തെ ജനങ്ങൾ പുണ്യനദിയായി കണക്കാക്കുന്ന ഗംഗാ നദിയെ മാലിന്യമുക്തമാക്കുന്നതിന് മോദി സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് ഇത്. അടുത്ത പദ്ധതി ലക്ഷ്യം വെക്കുന്നത് ഗ്രാമങ്ങളെ വൈദ്യുതീകരിക്കാനാണ്. രാജ്യത്തെ ശേഷിക്കുന്ന ഗ്രാമങ്ങളിൽ വൈദ്യുതി എത്തിക്കുക എന്ന ലക്ഷ്യം മുന്നിൽ കണ്ട് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ച ആശയമാണ് ഇത്. അടുത്ത പദ്ധതിയാണ് പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന. കാർഷിക രംഗത്ത് മെച്ചപ്പെട്ട ജലസേചന സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യം മുന്നിൽ കണ്ട് നടപ്പാക്കിയ പദ്ധതിയാണ് ഇത്. ജലസേചന സൗകര്യങ്ങൾ ഉറപ്പാക്കുന്നതിലൂടെ കർഷകർക്ക് വിളവ് വർദ്ധിപ്പിക്കാനും സാധിക്കുമെന്നാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. ഭരണരംഗത്തെ സുതാര്യത ഉറപ്പുവരുത്തുന്ന സംരംഭങ്ങളാണ് അടുത്തത്. ഭരണരംഗത്തെ സുതാര്യത ഉറപ്പുവരുത്തുന്നതിനായി കേന്ദ്ര സർക്കാർ നിരവധി പദ്ധതികളാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ കൽക്കരി പാടങ്ങളുടെ ലേലം യാഥാർത്ഥ്യമാക്കിയത് ഈ ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ്.
ഇനി ഇതുകൂടാതെ വിദ്യാഭ്യാസവും നൈപുണ്യ വികസനവും ലക്ഷ്യമിട്ടുകൊണ്ടുവന്ന പദ്ധതികളുമുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ വായ്പാ സൗകര്യം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് പ്രധാനമന്ത്രി വിദ്യാലക്ഷ്മി കാര്യക്രമം എന്ന് പറയുന്നത്. വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിനായി മോദി സർക്കാർ ആരംഭിച്ച മറ്റൊരു പദ്ധതിയാണ് Pandit Madan Mohan Malaviya Mission for Teachers Training എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഡിജിറ്റൽ ഇന്ത്യ പദ്ധതിയെ കുറിച്ച് നോക്കാം. ഇന്ത്യയെ ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെ ഉപയോഗത്തിൽ ശാക്തീകരിക്കുക എന്ന ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ഡിജിറ്റൽ ഇന്ത്യ. ആരോഗ്യരംഗത്തെ പദ്ധതികളാണ് അടുത്തത്. രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും മെച്ചപ്പെട്ട ആരോഗ്യ സുരക്ഷാ സേവനങ്ങൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യം മുന്നിൽ കണ്ട നിരവധി പദ്ധതികളാണ് മോദി സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ളത്. അത്തരത്തിൽ സമൂഹത്തിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കായി മോദി സർക്കാർ ആരംഭിച്ച കർമ്മ പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത് പദ്ധതി.